ഇന്ന് ഞാൻ വന്നേക്കുന്നത് കുക്കിംഗ് വീഡിയോ ആയിട്ടൊന്നുമല്ല കേട്ടോ, ഒരു കുഞ്ഞു ടിപ്പ് വീഡിയോ ആയിട്ടാണ്. നമ്മുടെ ചുണ്ടിലൊക്കെ ഉണ്ടാവുന്ന കറുപ്പ് നിറം മാറാൻ വേണ്ടിയിട്ട് നമുക്ക് കുറച്ച് റെമഡീസ് നോക്കിയാലോ. നമ്മുടെ ചുണ്ടിലെ കറുപ്പ് നിറം മാറാൻ വേണ്ടിയിട്ട് നമുക്ക് സ്ക്രബ് ചെയ്യുന്നത് നല്ലതാട്ടോ. പഞ്ചസാരയും തേനും കൂടെ മിക്സ് ചെയ്തതിന് ശേഷം നമുക്ക് ആഴ്ചയിൽ രണ്ട് തവണ ഇതുപോലെ ഒന്ന് ചെയ്ത് കഴിഞ്ഞാൽ നമ്മുടെ ചുണ്ടിൻ്റെ കറുപ്പ് നിറം മാറിക്കിട്ടും. അതുപോലെ തന്നെയാണ് നാരങ്ങ നീരും പഞ്ചസാരയും മിക്സ് ചെയ്തും നമുക്ക് നമ്മുടെ ചുണ്ടിൽ സ്ക്രബ് ചെയ്ത് കഴിഞ്ഞാൽ കറുപ്പ് നിറം മാറാൻ വേണ്ടി സഹായിക്കും കേട്ടോ. അടുത്ത ടിപ്പ്, നമ്മുടെ ചുണ്ടൊക്കെ ഡ്രൈ ആവാതിരിക്കാൻ വേണ്ടിയിട്ട് നമ്മുടെ കറ്റാർവാഴയുടെ ജെല്ല് നമുക്ക് ചുണ്ടിൽ പുരട്ടി കൊടുത്തു കഴിഞ്ഞാൽ അതിൻ്റെ ഈർപ്പം നല്ലപോലെ നിലനിൽക്കും. അതുകൊണ്ട് തന്നെ നമ്മുടെ ചുണ്ട് ഡ്രൈ ആവുകയോ അല്ലെങ്കിൽ വരൾച്ച കൊണ്ട് ഇങ്ങനെ പൊട്ടത്തില്ലേ, അത് പൊട്ടാതെയൊക്കെ ഇരിക്കുവേ. അടുത്തത് നമ്മുടെ ബീട്രൂട്ട് ആട്ടോ. ബീട്രൂട്ടിൻ്റെ ഒരു കഷ്ണം എടുത്തിട്ട് നമ്മുടെ ചുണ്ടിൽ മസാജ് ചെയ്യുമ്പോൾ നമ്മുടെ സ്വാഭാവികമായിട്ടുള്ള നമ്മുടെ ചുണ്ടിൻ്റെ നിറം നിലനിൽക്കാൻ വേണ്ടി വളരെയധികം യൂസ്ഫുൾ ആയിട്ടുള്ള ഒരു കാര്യമാണ്. നമ്മുടെ ജ്യൂസ് അടിച്ചു കുടിക്കുന്നതും നല്ലതാട്ടോ. രാത്രി ഉറങ്ങുന്നതിന് മുമ്പ് അല്പം നെയ്യ് അല്ലെങ്കിൽ വെണ്ണ നമ്മുടെ ചുണ്ടിൽ പുരട്ടുന്നതും നല്ലതാണ്. നമുക്കിങ്ങനെ ഓവർ ഡ്രൈ ആവുന്ന ടെൻഡൻസി ഉള്ളവരാണെന്നുണ്ടെങ്കിൽ അത് മാറാൻ വേണ്ടി വളരെയധികം യൂസ്ഫുൾ ആയിട്ടുള്ള ഒരു ടിപ്പാട്ടോ. പിന്നെ നമ്മൾ ചെയ്യേണ്ടത് ധാരാളം വെള്ളം കുടിക്കണം. അതുപോലെ തന്നെ നമ്മൾ പുറത്തിറങ്ങുന്ന സമയത്ത് എസ് പി എഫ് ഉള്ള ലിപ് ബാം യൂസ് ചെയ്യുന്നത് നല്ലതായിരിക്കും. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. യൂസ്ഫുൾ ആണെന്ന് പ്രതീക്ഷിക്കുന്നു. വീണ്ടും അടുത്ത വീഡിയോയിൽ കാണാം കേട്ടോ.